ഹലോ ഗായ്സ്, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ യൂട്യൂബ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് falooda ഉണ്ടാക്കിയാലോ? അപ്പം ഇത് വളരെ ഈസിയാണ് falooda ഉണ്ടാക്കാൻ. ഞാൻ ഇന്ന് മാളിൽ പോയപ്പം ഫലൂഡയുടെ ഒരു മിക്സൊക്കെ വാങ്ങിച്ചു. അപ്പം മാംഗോ ഫ്ലേവർ ഉള്ളതാണ് ഞാൻ വാങ്ങിച്ചത്. നമ്മൾ മാംഗോയുടെ ഫലൂഡയാണ് ഉണ്ടാക്കണേ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് 2 പാക്കറ്റ് പാലാണ് യൂസ് ചെയ്തത്. മിൽമയുടെ പാലാണ് വാങ്ങിച്ചത്. 2 പാക്കറ്റ് പാല്. അപ്പോൾ പാലൊരു പാനിലേക്ക് ഒഴിക്കുക. അതിനുശേഷം പാൽ നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് falooda മിക്സ് അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കാണുന്നതാണ് falooda മിക്സ്. ഇതിന് ഏകദേശം ഒരു 65 രൂപയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം 1 ലിറ്റർ പാലിലാണ് നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ പാല് നന്നായിട്ട് തിളയ്ക്കണം. പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനകത്തേക്ക് ഈ മിക്സ് ആഡ് ചെയ്യാവുള്ളൂ. അപ്പം പാല് ഒത്തിരി തിളച്ച് അങ്ങ് പാല് പൊങ്ങി വരേണ്ട ആവശ്യമില്ല. പതഞ്ഞ് ജസ്റ്റ് ഒരു ചെറിയ കൊമളയൊക്കെ വരുന്ന ആ ഒരു പാകമാകുമ്പോൾ നമുക്കതിനകത്തേക്ക് falooda മിക്സ് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ചെറിയ ചെറിയ ബബിൾസൊക്കെ പാലിൽ വരുന്നുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ ഇതിനകത്തേക്ക് falooda മിക്സ് ആഡ് ചെയ്യുക. Falooda മിക്സ് നിങ്ങൾ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 20 മിനിറ്റോളം നമ്മളിത് ചെയ്യുക. അതായത് ഇടയ്ക്ക് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് കുറുകി വരും. ഇതൊരു കുറുകി വരും. കുറേ നേരം ഒരു 20 മിനിറ്റോളം ആകുമ്പോഴത്തേക്കും കുറുകി വരും. അപ്പം നല്ല അടിപൊളിയാണിത്. ഇതിനകത്ത് തന്നെ അവർ ഡ്രൈഡ് ആയിട്ടുള്ള കാഷ്നട്ടും അതുപോലെ തന്നെ ഗ്രേപ്സും ഒക്കെ ഇതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെഡി ആയതിന് ശേഷം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതിനകത്ത് സേമിയൊക്കെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ടിത് കൂൾ ചെയ്യാൻ വയ്ക്കുക നിങ്ങൾ ഫ്രിഡ്ജിൽ. അതിന് ശേഷം നിങ്ങൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ബൈ.